നിങ്ങൾക്കറിയാമോ എൻ്റെ അനുഭവ സാക്ഷ്യം? ഞാൻ ഈ ഡിസ്ട്രിക്റ്റിൽ വളരെ വർഷമായി അന്നുണ്ടായിരുന്ന പാസ്റ്റർ എം എൻ ജോൺ പാസ്റ്റർക്കും വർഗീസ് എബ്രാം പാസ്റ്റർക്കൊക്കെ അറിയാം. ദീർഘനാളുകൾ ഒരു ക്ഷയരോഗിയാകുന്ന, ലങ്സ് രണ്ടുമില്ലാത്ത ഒരു ഭാര്യയായ ദീർഘവർഷങ്ങൾ തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ നൂറോ വയസ്സുള്ള ഒരു വൃദ്ധയായ മാതാവിനെ എങ്ങനെ സംരക്ഷിക്കുമോ അതുപോലെ സംരക്ഷിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഇരുപത്തിനാല് വയസ്സുണ്ട്. അവർക്ക് പതിനൊന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ എൻ്റെ ഭാര്യ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടു പോയി. ഒരു കാറിൽ ഗ്ലാസ് ഇട്ടിട്ട് പോകാൻ പറ്റുക, യാത്ര ചെയ്യാൻ പറ്റുകയില്ല. ഒരു മുറിക്കകത്ത് ഡോർ അടച്ചിരിക്കാൻ, ജനലടച്ചിരിക്കാൻ പറ്റുകയില്ല. കാരണം സ്വതവേ വരുന്ന വായു മൂക്കിലൂടെ കടി കടന്ന് ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുക. കാരണം ലങ്സ് ഫങ്ഷൻ ചെയ്യുന്നില്ല. ഒരു ദിവസം സന്ധ്യപ്രാർത്ഥന എനിക്ക് ദൈവാത്മാവ് ബോധം തന്നു, ഇന്ന് രാത്രിയിൽ ചില വേദനകൾ ഉണ്ടാകാൻ പോകുന്നു എന്ന്. ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം എന്നും എൻ്റെ ഭാര്യ എന്നോട് എന്നും മിക്കവാറും രാത്രികളിൽ പറയും, അച്ഛാ റേഷൻ കാർഡ് ഇന്നിടത്തിരിപ്പുണ്ട്, മറ്റേ പൈസ അല്ലെ ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഇന്നിടത്തിരിപ്പുണ്ട്, എൻ്റെ ആധാർ കാർഡും മറ്റു കാര്യങ്ങളൊക്കെ അത് ഇന്നിടത്താണ്. ഓരോ ദിവസവും ഡ്യൂട്ടി കഴിയുമ്പോൾ നേഴ്സുമാർ ഓവർ കൊടുക്കുന്ന പോലെ എന്നോട് കാര്യം പറയും. കാരണം ഈ രാത്രിയിലായിരിക്കും എൻ്റെ മരണമെന്ന് എൻ്റെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. അതേ കണ്ടീഷനായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പതിനൊന്ന് മാസം പ്രായമുള്ളപ്പോൾ എൻ്റെ ഭാര്യ രാത്രി സമയത്ത്, ഞാൻ ഒരു മൂന്ന് മണി സമയത്ത് എനിക്ക് സന്ധ്യയ്ക്ക് മനസ്സിലായിരുന്നു, പെട്ടെന്നൊരു കാലിങ്ങയും അടി കേട്ടു, ഒരു വലിയ സൗണ്ട് കേട്ടു. ഞാൻ ചെന്നപ്പോഴത്തേക്കിന് ഭയങ്കരമാകുന്ന ഫീസിംഗ് ഉണ്ടായി. കണ്ണ് നെറുകെ കയറി, കാലിങ്ങയിട്ട് അടിക്കുന്നു, ശരീരം തണുത്തു. പെട്ടെന്ന് കുഞ്ഞുങ്ങളെല്ലാം ഓടി വന്നു. മമ്മി ചത്തേ, മമ്മി ചത്തേ, മമ്മി ചത്തേ എന്ന് പറഞ്ഞ് അലമുറയിടാൻ തുടങ്ങി. എൻ്റെ അമ്മ വന്നു, എൻ്റെ അപ്പൻ വന്നു, അയൽവാക്കക്കാരൊക്കെ വന്നു. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, മോനെ ആശുപത്രി കൊണ്ടുപോകാം. മോൻ പറഞ്ഞു, അവൻ പറഞ്ഞു കൊണ്ടുപോകണ്ട പപ്പേ, ചാൻസ് ഇല്ല. ഞാൻ എൻ്റെ ദൈവത്തോട് ചോദിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ഈ പെൺകുഞ്ഞുങ്ങൾക്ക് പതിനൊന്ന് മാസം പതിനൊന്ന് വർഷം പ്രായമേ ഉള്ളൂ. വെറും പതിനൊന്ന് വയസ്സുള്ള ഈ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇവരമ്മയില്ലാതെ ആയിത്തീർന്നാൽ, കാരണം എനിക്ക് പെങ്ങന്മാരില്ല, എൻ്റെ ഭാര്യയുടെയും സഹോദരിമാരാരും വന്ന് എന്നെ ഒന്ന് സഹായിക്കുവാനില്ല. വെറും പതിനൊന്ന് വയസ്സുള്ള രണ്ട് ഇരട്ട പെൺകുഞ്ഞുങ്ങൾ തള്ളയില്ലാതെ അവരെ ആ സമയത്ത് വളർത്തുക എന്ന് പറഞ്ഞാൽ വളരെ വേദനയുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രാണൻ ഇപ്പോൾ എടുക്കരുതേ, അവിടെ പ്രാണൻ ഇപ്പോൾ എടുക്കരുതേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒരു അരമണിക്കൂർ ഞാൻ ഏതോ ഒരു ലോകത്തായിരുന്നു.
ഡിസ്ട്രിക്റ്റിലുള്ള പ്രിയപ്പെട്ടവർക്കൊക്കെ അറിയാം. എൻ്റെ അയൽവാസികൾ ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ കയ്യും കാലും ഒക്കെ നേരെ വെക്കുന്നു, കെട്ടാനുള്ള വേരലൊക്കെ കെട്ടാനും കൈയൊക്കെ പിടിച്ചു വെക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, മാറില്ല, അവരും വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവൾ ജീവനിലേക്ക് മടങ്ങി വന്നു. ചില ദിവസങ്ങൾ അവശയായി കിടന്നു. പിന്നെയും ഒൻപത് വർഷം ജീവിച്ചിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മകൻ ഫ്രാൻസിൽ പോയി അവിടെ പഠിച്ചു. അവനവിടെ ജോലിയായി, ഒരു ബിസിനസ്സായി. അവൻ്റെ ഇളയ രണ്ട് കുഞ്ഞുങ്ങളെ അവരെയും ഫ്രാൻസിൽ കൊണ്ടുപോയി. ആ പാവം സ്ത്രീക്ക് കുഞ്ഞുങ്ങളുടെ ഇത്രയൊക്കെ നന്മ കാണുവാനൊരു അവസരം കിട്ടി. എന്നാൽ ആ കാലത്ത് എൻ്റെ ഭാര്യ മരിച്ചു പോയിരുന്നെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്ന് വേദന മാറുകയില്ല. ഞാനൊരു തെരുവ് പ്രസംഗിയായിരുന്നു. ആഹാരം കഴിക്കുന്നത് വല്ലപ്പോഴും, വിട്ടിൽ പറക്കുന്ന പോലെ പട്ടിണി കൊണ്ട് ഓടി നടക്കുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങൾ. എന്നെ ധൈര്യപ്പെടുത്താൻ ആരുമില്ല. എൻ്റെ മകനൊരുവൻ മാത്രമേ ഉള്ളൂ. വേണ്ട പപ്പേ, അടങ്ങു പപ്പ എന്ന് പറഞ്ഞ് എന്നെ ധൈര്യപ്പെടുത്താൻ എൻ്റെ മോൻ മാത്രമേ ഉള്ളായിരുന്നു. ഒരു മനുഷ്യനെന്നെ വാക്കുകൊണ്ട് സഹായിക്കാനില്ലായിരുന്നു. പക്ഷെ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ വിശ്വസിക്കുന്നു, നമ്മൾ അരുതെന്ന് പറഞ്ഞാൽ അത് സംഭവിച്ചിരിക്കും. ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞാൽ അത് സംഭവിച്ചിരിക്കും. ഇങ്ങനെ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടായിരിക്കും. എന്റെ പ്രിയരെ, ഞാൻ ഈ പുസ്തകം എടുക്കാൻ യോഗ്യതയുള്ളവനല്ല. പ്രിയ സഹോദരൻ പറഞ്ഞതുപോലെ ബാല്യപ്രായത്തിൽ എൻ്റെ പിതാവ് ഒരു ക്ഷയരോഗിയായിരുന്നു. ക്ഷയരോഗി. ഇന്നേക്ക് നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുൻപ് കിടക്കപ്പായിൽ കിടന്നുകൊണ്ട് മലമൂത്രം വിസർജിച്ച് ആകെ കൂടെ കുടിക്കുന്നത് ബാർലരി എന്ന് പറയുന്നൊരു ഒരു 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 ധാന്യമുണ്ട്. ബാർലരി ബാർലരി വെള്ളം. ഇത് മാത്രം തിളപ്പിച്ച് കൊടുക്കും. പാല് വാങ്ങിക്കൊടുക്കാനൊന്നും ആസ്തിയില്ല, സാമ്പത്തികമില്ല. ഞങ്ങൾ രണ്ട് മക്കളെ അന്നുള്ളായിരുന്നു. എൻ്റെ അമ്മ വല്ല വീടുകളിലും പോയി ചെറിയ ചെറിയ ജോലി ചെയ്ത് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് വീട് പുലർത്തുന്നത്. പട്ടിണി എന്താണെന്നറിയാം, കഷ്ടത എന്താണെന്നറിയാം. ക്ഷയരോഗിയായൊരു പിതാവ് നാലും അഞ്ചും വർഷം കൂടുമ്പോഴാണ് വീടൊന്ന് മേയുന്നത്. പാളയും തേക്കരയുമാണ് വീടിന്റെ മുകളിൽ.
എന്നാൽ യേശു വലിയ മാറ്റം തന്നു. ഇന്ന് മക്കള് ഫ്രാൻസിലാണ് പഠിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവരാർക്കും ഞാൻ പറയുന്ന പോലെ തൻ്റെ അടുത്തോടെ പറയാൻ പറ്റത്തില്ല എന്നെ ദൈവം അനുഗ്രഹിച്ചത്, മക്കളെ ഫ്രാൻസിൽ വിട്ട് പഠിപ്പിച്ചത്. നമ്മുടെ യേശു അത്ഭുതവാനായ ദൈവമാണ്.